വില്വമംഗലം സ്വാമിയാര് പൂജയ്ക്ക് വരുന്നതല്ലേ? ഓ, ഞാനൊന്നും ഒരുക്കിയിട്ടില്ല.
വരുമോ?
വരാതിരിക്കില്ല. അദ്ദേഹം വാക്ക് തെറ്റിക്കുന്ന ആളൊന്നുമല്ല.
ഇന്ന് എങ്ങോട്ടാണാവോ സ്വാമികളുടെ യാത്ര?
ചെമ്മങ്ങാട്ടില്ലത്തേക്ക് ചെല്ലാമെന്നല്ലേ ഏറ്റിട്ടുള്ളത്?
അവിടുന്ന് കുറൂരില്ലത്തേക്കും ചെല്ലാമെന്ന് സമ്മതിച്ചിരുന്നു.
ചെമ്മങ്ങാട്ട് നമ്പൂതിരി ശുണ്ടിക്കാരനാ, പോരെങ്കി വേണ്ടപ്പെട്ട ആളും. കുറൂറേക്കുള്ള യാത്ര മറ്റൊരിക്കലാവാം.
എന്നാ അങ്ങനെ തന്നെ.
കൃത്യസമയത്ത് തന്നെ ചെമ്മങ്ങാട്ടെത്തണം. വേണ്ട ഏർപ്പാടായിക്കോളൂ.
ഓ, അങ്ങനെ ആട്ടെ.
ആ, കഷ്ടമായി. ഞാൻ ആശിച്ചതെല്ലാം വെറുതെ ആയല്ലോ. ഉണ്ണി, നീ ഇതെല്ലാം ഒരുക്കി വെച്ചു അല്ലേ? കഷ്ടമായി.
എന്തമ്മേ?
സ്വാമിയാരിന്ന് ചെമ്മങ്ങാട്ടെ കാണത്ര പോകുന്നത്.
സ്വാമി വന്നില്ലെങ്കിൽ വേണ്ട, അമ്മയ്ക്ക് പൂജിക്കരുതോ?
അദ്ദേഹം വലിയ ആളാ. അദ്ദേഹം പൂജിക്കുന്നത് പോലെ ആകുമോ അമ്മ പൂജിച്ചാൽ?
വാക്ക് വലിക്കാത്ത ആളാ വലിയ ആള്.
അയ്യോ, അരുത് കുഞ്ഞേ, അങ്ങനെയൊന്നും പറയരുത്. ഉണ്ണി, നീ ഇതെങ്ങോട്ടാ ഓടുന്നത്?